ഹായ് ഹലോ, രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഇഡ്ഡലിയാണ്. അപ്പോൾ അതല്ല കാര്യം, ഇഡ്ഡലിയുടെ കൂടെ നമുക്ക് ബ്രാഹ്മിൺസ് ഹോട്ടലിലൊക്കെ കിട്ടുന്ന ഒരു ചമ്മന്തിയുണ്ട്, അതായത് ചട്നി. അടിപൊളി ടേസ്റ്റാണ്. ആ ചട്നിയാണ് ഇന്ന് തയ്യാറാക്കുന്നത്. ചമ്മന്തിക്ക് വേണ്ടി നമ്മൾ തേങ്ങ എടുത്തിട്ടുണ്ട്, പൊട്ടുകടല എടുത്തിട്ടുണ്ട്, അതുപോലെ ഒരു ഒരു കുറച്ച് ഇഞ്ചി, കറിവേപ്പില, രണ്ട് പച്ചമുളക്, ചെറിയ ഉള്ളി. വേണമെങ്കിൽ നമുക്ക് പുളിയില്ലാത്ത തൈര് ചേർക്കാം, ഓപ്ഷനിലാണ്, ഞാൻ ചേർക്കുന്നില്ല. നല്ലോണം ഒന്ന് അരച്ചിട്ട് വരാം. ഇതാണ് കറക്റ്റ് പരുവം. ഇനി നമ്മൾ കടുക് വറുത്ത് ഇതിലേക്ക് ഒന്ന് ഒഴിച്ചെടുത്താൽ മാത്രം മതി. അടിപൊളി ചട്നി ഇവിടെ റെഡിയായിട്ടുണ്ട്. നമ്മൾ കടുക് വറുത്തൊഴിച്ച് നമ്മുടെ ഇഡ്ഡലിയും ചട്നിയും റെഡിയായിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്.